ഉടുതുണിയില്ലാതെ കേരള പോലീസിനെ കണ്ടിട്ട് ഓടിയിലടാ ഈ.
പിണറായിസം തുലയട്ടെ. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
നിന്നെ ക്വിറ്റ് ഇന്ത്യ സമരത്തിലോ അല്ലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് പിടിച്ചുകൊണ്ടുപോയതല്ല. ഒരു പെണ്ണിനെ പച്ചക്ക് നീ തെറി പറഞ്ഞു എന്നെയും ആ കൂട്ടത്തില്. പിന്നെ ഒരു കാര്യം എന്നോട് ഞാൻ പറഞ്ഞുതരാം. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുമ്പിൽ 90 കഴിഞ്ഞവരുടെ മുന്നിൽ ഉടുതുണിയില്ലാതെ കേരള പോലീസിനെ കണ്ടിട്ട് ഓടിയിലടാ ഈ. ഇന്നലെ ആ പോലീസുകാർ തുണി തന്നത് കൊണ്ട് ഈ അത് ഉടുത്തു. ഷർട്ട് തരാൻ പോലും അവർ തയ്യാറായില്ല.
ഹണി ട്രാപ്പിലൂടെ പലരെയും ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി കെണിയിൽ കുരുക്കി എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്.
പച്ചക്കൊരു പെണ്ണിനല്ലാത്തത് പറയുമ്പോൾ എന്നെയും നീ അതുപോലെ തന്നെയാ പറയുന്നത്. ഇപ്പൊ ഇന്നലെ നീ ഒന്ന് പറഞ്ഞു ഷിഹാബ് ഷാ ഇപ്പോഴും ജയിലിലാണെന്ന് പത്രക്കാരോട്.
ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ.
ചങ്ങാതി ഓൻ ജയിലിലൊന്നുമല്ല, ഓൻ ഓൻ്റെ പോരയിലുണ്ട്. ഇല്ലാത്തത് ഒരിക്കലും നീ വിളിച്ചു പറയരുത്. ഞാൻ ജപ്പാനിൽ പോയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. നീ അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ മാത്രം എടുത്തൊരു പള്ളിയുടെ, നിന്റെ വർഗീയത എത്രത്തോളം ഉണ്ടോ. രണ്ടാമത്, ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മളെ DGP Darvesh Sahib, അദ്ദേഹത്തിൻ്റെ പേര് പോലും നീ ഒരു സാഹിബ്, അതിലും നീ വർഗീയത കണ്ടില്ലടാ. നിന്റെ വീഡിയോകൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, എൻ്റെ മേലേക്ക് നീ കുതിര കയറാൻ തുടങ്ങിയാരേ. പക്ഷെ നീ എല്ലാം ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില കാര്യങ്ങൾ, ചില ജ്വല്ലറിയുടെ കാര്യങ്ങൾ, ചില ആൾക്കാരുടെ പേരിലൊക്കെ പറയുന്നത് നീ സത്യമാണ്. പക്ഷെ എന്നെയോ മാഹിക്കാരി പെണ്ണിനെയോ ഒക്കെ പറയുമ്പോൾ നീ ഒന്ന് നോക്കണം അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. നീ എന്തൊക്കെ തോന്നിയാസാടോ ആ പെണ്ണിനെ പറഞ്ഞത്. നിന്റെ വീട്ടിലുള്ള ഒരാളെ പറഞ്ഞാൽ നീ സഹിക്കുവോ? നിനക്ക് കിട്ടിയത് കണ്ടോ, 90 വയസ്സുള്ള ആ അച്ഛനമ്മമാരുടെ മുന്നിൽ വെച്ച് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നീ ഓടേണ്ടി വന്നില്ലേ? അത് തന്നെയാണ് നിനക്ക് കർമ്മ എന്നൊരു വാക്ക് ഞാൻ മുമ്പ് എന്നോട് പറഞ്ഞില്ലേ. എന്നോട് നീ എപ്പോൾ കളിക്കുന്നോ ആ സമയങ്ങളിലൊക്കെ നിനക്ക് കേസും കൂട്ടും ഓടലുവാ. അപ്പോൾ ഇനിയെങ്കിലും അറിഞ്ഞ് കളിക്കാൻ നോക്ക്. ഉള്ളത് പറ, ഇല്ലാത്തത് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് പൈസ ഉണ്ടാക്കാൻ ഒരു നക്കാപ്പിച്ച കിട്ടണോ എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന്? ആ നക്കാപ്പിച്ചക്ക് വേണ്ടി പാവങ്ങളെ അതും ഇതും ഇല്ലാത്തത് പറയൽ നീ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ കോടതിയിലും ഇപ്പോൾ ആവശ്യത്തിന് 200-300 കേസ് എനിക്കുണ്ട്. ഇനിയും ഇപ്പൊ ഈ കേരള പോലീസ് എന്താ ചെയ്തത് എനിക്ക് ചിലപ്പോൾ എൻ്റെ പേരെന്താ കാപ്പ ചുമത്താത്തത്? ഇവനെ കാപ്പ ചുമത്തി എത്രയും പെട്ടെന്ന്, കാരണം അത്രക്കും കേസുണ്ട്. ഓൻ ഇപ്പൊ പക്ക ക്രിമിനലാ. നീ എൻ്റെ പേരിൽ ഖത്തറിലുള്ള ഒരു പെണ്ണിനെ വെച്ചൊരു കേസ് ചെയ്തിരുന്നു. ഞാൻ ആ സിനിമാ നടിയെ പറ്റി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് മുക്കം സ്റ്റേഷനിലും എറണാകുളം സ്റ്റേഷനിലും ഒക്കെ നീ ഓടിയടന്ന് ആ പെണ്ണിനെ ഓടിച്ചാൽ എനിക്ക് ഓർമ്മയല്ലേ? ആ പെണ്ണും നീയും ദുബായിൽ UAE lookout notice നിങ്ങൾക്ക് രണ്ടാൾക്കുണ്ട്, നിങ്ങൾക്ക് കയറാൻ പറ്റൂല. അതും കൂടി നീ മനസ്സിലാക്കണം. ലുക്കൗട്ട് നിനക്കുണ്ട് മറ്റുള്ളവരെ പോലെ തന്നെ. അപ്പോൾ നീ അത് മറച്ചു വെച്ചിട്ട് നിനക്കൊരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് കരുതി എല്ലാവരും തലയിൽ കയറരുത് കേട്ടോ. എൻ്റെ പേരിൽ ആ പരാതി കൊടുത്ത ആ സ്ത്രീക്ക് ദുബായിൽ പലരെയും പറ്റിച്ചിട്ട് പൈസ കൊടുക്കാനുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
അപ്പം എൻ്റെ തലയിൽ കയറുമ്പോൾ ചുരുങ്ങിയത് ഒരു നല്ല ആളോട് കേസ് കൊടുപ്പിക്കാൻ പറയും. അല്ലാതെ ഈ ആദ്യ തട്ടിപ്പുകാരിയോട് ഖത്തറിൽ നിന്നിട്ട് കേസ് കൊടുപ്പിക്കുമ്പോൾ ഒന്ന് അറിഞ്ഞ് കളിക്കും കേട്ടോ.